ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെറിയൊരു ഷോർട്ട് വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ നിറച്ചും തെച്ചിപ്പൂ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ചെറിയൊരു ചെടിത്തൈയാണ്, അതിൽ തന്നെ നിറച്ച് പൂക്കളുണ്ട്, ഒരുപാട് മുട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് തെച്ചിപ്പൂ എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുക. ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് ഇക്സോറ പൊസീനിയ എന്നാണ്. പിന്നെ ജംഗിൾ ജെർമാനിയ, അങ്ങനെ പല പേരിലും ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നൊരു ചെടി കൂടിയാണ്. നമ്മളിത് പൂജാവശ്യങ്ങൾക്ക് പിന്നെ മുടിയിലൊക്കെ വെക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിറച്ചും പൂവിട്ടിട്ടുണ്ട്. നമ്മൾ പല ചെടികളുണ്ട് വീട്ടിൽ, അതിനൊക്കെ വളം ചെയ്യുന്ന കൂട്ടത്തിൽ ഇതിനും വെള്ളം ഒഴിച്ചു കൊടുക്കാറും അതുപോലെ തന്നെ വളമൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഇതിൽ ഇത്രയും നിറച്ചും പൂക്കളുണ്ടായത്. മുകളിലേക്ക് നന്നായിട്ട് വലുതാവുന്നുണ്ട്, ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ പൂവുണ്ടായ ഭാഗം കരിഞ്ഞു വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗം കുറച്ച് മുകളിലേക്കാക്കിയിട്ട് ഈ കൊമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ശാഖകൾ വരികയും അതിൽ നിറച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇത് മെയിനായിട്ട് കൊമ്പ് കുഴിച്ചിട്ടിട്ടാണ് പുതുതായിട്ട് ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ഗന്ധമൊന്നുമില്ലെങ്കിലും ഈ പൂവിനാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്. ഇത് നമ്മൾ അതിൻ്റെ ഒരു വേറൊരു പീസ് മുറിച്ചെടുത്തിട്ട് കുഴിച്ചിട്ടിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഗ്രോത്ത് ആയി വരുന്നതേ ഉള്ളൂ. എന്നാലും ചെറിയ മുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ കുഴിച്ചിട്ടിട്ടുള്ളൊരു വേറൊരു പീസാണ്. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിനനുസരിച്ച് ഇതൊരു കുറ്റി പോലെ വളരുന്നതാണ്. നമുക്കിഷ്ടമുള്ള പോലെ വലിപ്പത്തിൽ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.